തിരുവനന്തപുരം ആറ്റിങ്ങലിൽ ഓടിക്കൊണ്ടിരുന്ന K S R T C Swift ബസിന് തീപിടിച്ചു. ബസ്സിലെ മൊബൈൽ സോക്കറ്റിൽ നിന്ന് തീ പടർന്നെന്ന സൂചന. പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ ബഹളം വെച്ചതോടെ ബസ് ദേശീയപാതയിൽ നിർത്തി. സഫാൻ വി പി ചേരുന്നുണ്ട്. സഫാൻ, ആർക്കും പരിക്കില്ലെന്ന് വിചാരിക്കാമല്ലേ?
സച്ചിൻ, തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോവുകയായിരുന്ന K S R T C Swift ബസ്സിലാണ് തീപിടുത്തമുണ്ടായത്. ആറ്റിങ്ങൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന് സമീപത്തായിരുന്നു ഇങ്ങനെ ഒരു അപകടം. ഈ അപകടത്തിൽ ആർക്കും പരിക്കില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. ബസ്സിലെ മൊബൈൽ സോക്കറ്റിൽ നിന്ന് തീ പടർന്നു എന്നാണ് സൂചന. പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ ബഹളം വെച്ചതോടെ ബസ് ദേശീയപാതയിൽ നിർത്തുകയായിരുന്നു. തുടർന്ന് യാത്രക്കാർ പുറത്തേക്ക് ഇറങ്ങുകയുമായിരുന്നു. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അപകട അപകടത്തിൽ ചില ആളുകളുടെ ബാഗുകൾക്ക് തീ പിടിച്ചിട്ടുണ്ട്. അതൊഴിച്ചാൽ മറ്റ് ആളപായങ്ങളൊന്നുമില്ല. ബസ്സിൽ നിറയെ യാത്രക്കാരുണ്ടായിരുന്നു. എന്നാൽ സമയോചിതമായ എല്ലാവരുടെയും എല്ലാവരും ഇറങ്ങിയതും തൊട്ടടുത്തുള്ള ഷോപ്പിലെ അഗ്നി നിയന്ത്രണ സംവിധാനം ഉപയോഗിച്ച് തീ അണക്കുകയുമായിരുന്നു. ഇതുകൊണ്ടാണ് വലിയൊരു അപകടം ഒഴിവാക്കിയത്. കുറച്ച് സമയം അപകടം ഉണ്ടായതിനെ തുടർന്ന് കുറച്ച് സമയം ദേശീയപാതയിൽ ഗതാഗത തടസ്സവും നേരിട്ടു. സച്ചിൻ.